നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തരായ നേതാക്കളെ അണിനിരത്താൻ കോൺഗ്രസ്. മുപ്പത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച് ധാരണയായി. ഈ മാസം ഇരുപത്തിയഞ്ചിന് ആദ്യ പട്ടിക കോൺഗ്രസ് നേതൃത്വം പുറത്തിറക്കും. വി ടി സതീശൻ നയിക്കുന്ന യാത്ര അവസാനിച്ചാൽ മാർച്ച് ആദ്യവാരം രണ്ടാം പട്ടികയും പരസ്യപ്പെടുത്തും. മാർച്ച് രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. കെ മുരളീധരൻ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കും. അടുത്തയാഴ്ച പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ മുരളീധരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ പേരുണ്ടാകും. മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇക്കൂട്ടത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വി ടി ബൽറാം തൃത്താല മണ്ഡലത്തിൽ ജനവിധി തേടും. തൃത്താലയിൽ നിന്നുള്ള മുൻ എം എൽ എ ആണ് വി ടി ബൽറാം. കഴിഞ്ഞ തവണ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ എം ബി രാജേഷ് ജയിക്കുകയായിരുന്നു. എങ്കിലും മണ്ഡലത്തിൽ വലിയ ജനസ്വീകാര്യതയുള്ള യുവ നേതാവാണ് ഇദ്ദേഹം. കൂടാതെ സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വഴി എളുപ്പമാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. ടി എൻ പ്രതാപൻ ഇത്തവണ മണലൂർ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് വിവരം. ഇദ്ദേഹത്തോട് മണ്ഡലത്തിൽ സജീവമാകാൻ പാർട്ടി നേരത്തെ നിർദ്ദേശിച്ചിട്ടുണ്ട്.
തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ശക്തമായ സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ ടി എൻ പ്രതാപന്റെ പേരുമുണ്ടാകുമെന്നാണ് വിവരം. പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി മുതൽ വി എം സുധീരനും റോസമ്മ ചാക്കോയും ജയിച്ചു കയറിയ മണലൂർ മണ്ഡലം ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ഞ ചരിത്രമുണ്ട്. കഴിഞ്ഞ രണ്ടു തവണയായി തുടർച്ചയായി സി പി എമ്മിലെ മുരളി പെരുനെല്ലിയാണ് ജയിക്കുന്നത്. ബി ജെ പിക്ക് മുപ്പത്തയ്യായിരത്തിൽ അധികം വോട്ടുകൾ ലഭിക്കുന്ന മണ്ഡലം കൂടിയാണിത്. കഴിഞ്ഞ തവണ മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുരളി ജയിച്ചത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ജയിക്കുന്ന നേതാവാണ് ടി എൻ പ്രതാപൻ. നാട്ടികയിലും കൊടുങ്ങല്ലൂരുമെല്ലാം അത് തെളിയിച്ചതാണ്. മത്സര രംഗത്തിറങ്ങിയാൽ ജയിച്ചു കയറാനുള്ള വിദ്യ പ്രതാപനുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നത്. തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതാപൻ കഴിഞ്ഞ തവണ മാറിയപ്പോഴാണ് കെ മുരളീധരൻ മത്സരിച്ചതും സുരേഷ് ഗോപി ജയിച്ചു കയറിയതും. അതോടൊപ്പം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത തേടി സണ്ണി ജോസഫ്. ദില്ലിയിലെത്തിയ സണ്ണി ജോസഫ് എ ഐ സി സി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. സിറ്റിംഗ് എം എൽ എമാരെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിലെ നിലവിലെ ധാരണ. അങ്ങനെയെങ്കിൽ കെ പി സി സി അധ്യക്ഷനായ പേരാവൂർ എം എൽ എ സണ്ണി ജോസഫിനും പോർക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരും. കെ പി സി സി അധ്യക്ഷൻ മത്സരിച്ചാൽ പകരം ചുമതല നൽകുക എന്നതാണ് കോൺഗ്രസിന്റെ ശൈലി. ഇതനുസരിച്ചുള്ള ചർച്ചകൾ തുടങ്ങുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ ചുമതല കൈമാറി മത്സരിക്കാൻ സണ്ണി ജോസഫും സന്നദ്ധനായിരുന്നു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ലെന്ന നിലപാടിലേക്ക് സണ്ണി ജോസഫ് എത്തിയെന്നാണ് സൂചന. ഒരു വിഭാഗം നേതാക്കളും ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവിയിലിരുന്ന് രമേശ് ചെന്നിത്തല രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് തുറുപ്പുചീട്ടാക്കിയാണ് നീക്കം. ചെന്നിത്തല പണ്ട് മത്സരിച്ചത് സണ്ണിയുടെ നീക്കത്തിന് ബലമാകുമെന്ന് ഉറപ്പാണ്.